എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യ അതിർത്തി കടന്ന് തന്നെ തിരിച്ചടിച്ചു. 9 ഭീകര കേന്ദ്രങ്ങൾ സേന ആക്രമിച്ചു. ഇന്നലെ പുലർച്ചെ 1:05 തുടങ്ങിയ ആക്രമണം 1:30 വരെ നീണ്ടു. ആക്രമണ വിവരം ലോകത്തെ അറിയിച്ചത് വനിതാ സൈനിക ഉദ്യോഗസ്ഥരായ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയുമാണ്. ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിമാന സർവീസുകൾ മുഴുവനായും നിർത്തി. വ്യോമപാത പൂർണ്ണമായിട്ടും അടച്ചിട്ടുണ്ട്. ആശുപത്രികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ സ്കൂളുകൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചു. അതേസമയം പാകിസ്ഥാൻ സാധാരണക്കാർക്ക് നേരെ ഇന്നലെയും ആക്രമണം നടത്തി. പാക് വെടിവയ്പിൽ കാശ്മീരിൽ 15 പേർ കൊല്ലപ്പെട്ടു. 46ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. തിരിച്ചടിക്കാൻ പാക് സൈന്യത്തിന് നിർദ്ദേശം ലഭിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കാം. ഉത്തർപ്രദേശിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിർത്തിയിൽ സംഘർഷ സാധ്യത ഉള്ളതിനാൽ 10 വിമാനത്താവളങ്ങൾ അടച്ചിട്ടുണ്ട്. ശ്രീനഗർ, ജമ്മു, ധരംശാല, അമൃത്സർ, ലേ, ജോധ്പൂർ, ഭുജ്, ജാംനഗർ, ചണ്ഡീഗഡ്, രാജ്കോട്ട് എന്നീ വിമാനത്താവളങ്ങളാണ് അടച്ചിട്ടുള്ളത്. അടിയന്തര സാഹചര്യത്തെ നേരിടാൻ ജനങ്ങൾക്ക് ബോധവൽക്കരണവുമായി രാജ്യമാകെ ഇന്ന് മോക്ക് ഡ്രിൽ നടന്നു. കൊച്ചിയിൽ ലുലു മാളിലാണ് മോക്ക് ഡ്രിൽ നടന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിലും മോക്ക് ഡ്രിൽ നടന്നു. പെട്ടെന്നൊരു അത്യാഹിതം ഉണ്ടായാൽ എങ്ങനെ ഇടപെടണം എന്നാണ് ജനങ്ങളെ ഇതിലൂടെ ബോധവൽക്കരിച്ചത്. ഏത് സാഹചര്യത്തെയും നേരിടാൻ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് സ്വർണ്ണവില കൂടി. ഗ്രാമിന് 50 രൂപ വർദ്ധിച്ച് 9,075 രൂപയും പവന് 400 രൂപ വർദ്ധിച്ച് 62,600 രൂപയിലും എത്തി.
PM Kisan മന്ദൻ യോജന എന്ന് പറയുന്ന പദ്ധതിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? നമ്മുടെ രാജ്യത്തെ കർഷകരുടെ സാമൂഹ്യ സുരക്ഷ മുൻനിർത്തിയാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. ചെറിയ പ്രായത്തിൽ ചേരുന്നതിനനുസരിച്ച് 60 വയസ്സിന് ശേഷം ലഭിക്കുന്ന പെൻഷൻ തുകയിൽ വർധനവുണ്ടാകും. ഇതിൽ ചേരുന്നവർക്ക് പ്രതിമാസം അംശാദായം അടക്കണം. 18 വയസ്സിൽ ചേരുന്ന ആളുകൾക്ക് 55 രൂപയാണ് അടയ്ക്കേണ്ടത്. പ്രായം കൂടുന്നതിനനുസരിച്ച് തുകയിൽ ചെറിയ വർധനവുണ്ടാകും. 40 വയസ്സുള്ള ആളാണ് ചേരുന്നത് എങ്കിൽ പ്രതിമാസ അടവ് 200 രൂപയായിരിക്കും. 60 വയസ്സുവരെ അംശാദായം അടച്ചവർക്കാണ് ഇതിലൂടെ പെൻഷൻ യോഗ്യതയുണ്ടാകുക. ഏറ്റവും കുറഞ്ഞത് 3000 രൂപയാണ് പെൻഷൻ വാഗ്ദാനം ചെയ്യുന്നത്.
സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർക്കോ പെൻഷൻകാർക്കോ ഇതിൽ ചേരാൻ കഴിയില്ല. 2 ഹെക്ടറോ അതിൽ താഴെയോ സ്വന്തമായിട്ടുള്ള ഭൂമിയുള്ളവർക്കാണ് ഇതിൽ ചേരാൻ വേണ്ടിയിട്ട് കഴിയുക. അതായത് PM Kisan Samman Nidhi ഗുണഭോക്താക്കൾക്കെല്ലാം ഇതിൽ ചേരാൻ സാധിക്കുന്നതാണ്. ആദായ നികുതി അടക്കുന്നവർക്ക് ഇതിൽ ചേരാൻ കഴിയില്ല. ആധാർ കാർഡ്, റേഷൻ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, മൊബൈൽ ഫോൺ നമ്പർ ഇവയാണ് ഇതിൽ ചേരുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ രേഖകൾ. പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളുമായിട്ടോ CSC കേന്ദ്രങ്ങളുമായിട്ടോ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ മാസവും പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഗ്യാസ് വില പുതുക്കി നിശ്ചയിക്കാറുണ്ട്. കഴിഞ്ഞ 20 ദിവസത്തിനുള്ളിൽ 2 തവണ ഗ്യാസ് വില പുതുക്കി നിശ്ചയിച്ചിരുന്നു. വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് ഏപ്രിൽ 15-ാം തീയതി വില കൂട്ടുകയാണ് ചെയ്തത്. മെയ് 1-ാം തീയതി വാണിജ്യ സിലിണ്ടറിന് വില കുറക്കുകയും ചെയ്തിട്ടുണ്ട്. 17 രൂപ 50 പൈസയോളം ശരാശരിയായിട്ടാണ് കുറവ് വരുത്തിയിട്ടുള്ളത്. വിവിധ പട്ടണങ്ങളിൽ കുറവിൽ വ്യത്യാസം ഉണ്ട്. ഏപ്രിൽ 15-ഓടുകൂടി 2.5 വർഷത്തിന് ശേഷം വീട്ടിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് 50 രൂപ വർദ്ധിപ്പിച്ചിരുന്നു. 871 രൂപ 50 പൈസയാണ് ഗാർഹിക സിലിണ്ടറിന്റെ വില. തുകയോടൊപ്പം ഡെലിവറി ചാർജ് കൂടി ചേർത്താണ് ഗ്യാസ് വില പല ആളുകൾക്കും നൽകേണ്ടി വരുന്നത്. പല പ്രദേശങ്ങളിലും വലിയ തുക ഡെലിവറി ചാർജ് ഈടാക്കുന്നു എന്നുള്ള പരാതിയും നിലവിലുണ്ട്. നിലവിൽ ഗ്യാസ് ഏജൻസിയിൽ നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിൽ ഗ്യാസ് ഡെലിവറി ചാർജ് ഇല്ല, അത് സൗജന്യമാണ്. ഗ്യാസിന്റെ തുക എത്രയാണോ ആ ഒരു തുക മാത്രമാണ് ഗ്യാസ് ഏജൻസിയിൽ നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിൽ നൽകേണ്ടി വരുന്നത്. 5 മുതൽ 10 വരെ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ അത് എത്രയാണെങ്കിലും 60 രൂപയുമാണ് ഡെലിവറി ചാർജായിട്ട് നൽകേണ്ടി വരുന്നത്. ഇതിൽ കൂടുതൽ ഒരു തുക പോലും ഡെലിവറി ചാർജ് നൽകേണ്ടി വരില്ല. പക്ഷേ നമ്മൾ ഗ്യാസ് ബുക്ക് ചെയ്യണം, അതുപോലെ തന്നെ ബില്ല് ചോദിച്ചു വാങ്ങണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ബില്ലിൽ രേഖപ്പെടുത്താത്ത ഒരു തുക പോലും നൽകേണ്ടതില്ല. അതുപോലെ ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിച്ച് ഗ്യാസിന് ബുക്ക് ചെയ്യാനും പണം അടക്കാനും സാധിക്കും. അങ്ങനെ പണം അടക്കുമ്പോൾ ഗ്യാസിന് എത്ര രൂപയാണോ വരുന്നത് ആ ഒരു തുക മാത്രം നൽകിയാൽ മതി. അധിക ചാർജ് നൽകേണ്ടി വരുന്നില്ല എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ ഗ്യാസ് വിതരണക്കാർ ചില പ്രദേശങ്ങളിൽ ഓരോ സിലിണ്ടറിൽ നിന്നും വളരെ കുറഞ്ഞ തോതിൽ കാലി സിലിണ്ടറിലേക്ക് ഗ്യാസ് ചോർത്തുകയും കരിഞ്ചന്തയിൽ സിലിണ്ടർ മറിച്ചു വിൽക്കുകയും ചെയ്യുന്ന പതിവുണ്ട്. അങ്ങനെ വരുമ്പോൾ സാധാരണ നമുക്ക് ലഭിക്കേണ്ട സിലിണ്ടറുകളിൽ കുറവ് അനുഭവപ്പെട്ടേക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗ്യാസ് വാങ്ങുന്ന ഒരു ഗുണഭോക്താവിന് ഇതിന്റെ തൂക്കം കൃത്യമായി അറിയാൻ അവകാശമുണ്ട് എന്നുള്ളതാണ്. 29.500 കിലോഗ്രാമാണ് ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ തൂക്കം മൊത്തം വേണ്ടത്. ഇതിൽ 14.2 കിലോ ഗ്യാസിന്റെ തൂക്കവും 15.3 കിലോ സിലിണ്ടറിന്റെ തൂക്കവുമാണ്. ഇത് നമുക്ക് തൂക്കി നോക്കി വാങ്ങാനുള്ള അവകാശമുണ്ട്. ഓടുന്ന വാഹനത്തിൽ അത് തൂക്കി നോക്കുന്ന ഉപകരണം നിർബന്ധമാണ്. വീട്ടുകാർ ആവശ്യപ്പെടുകയാണ് എങ്കിൽ തൂക്കി നൽകൽ അത്യാവശ്യമാണ്.
അത് തൂക്കി നൽകൽ നിർബന്ധമാണ്. നമ്മൾ തൂക്കി നൽകാൻ ആവശ്യപ്പെട്ടിട്ടും വിതരണക്കാർ അത് ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് ഗ്യാസ് സിലിണ്ടറുകൾ നിരസിക്കുകയോ പരാതിപ്പെടുകയോ ചെയ്യാം. താലൂക്ക് സപ്ലൈ ഓഫീസുകളിലാണ് പരാതി സമർപ്പിക്കേണ്ടത്. ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ പാചകവാതക സിലിണ്ടറുകൾ കൃത്യമായിട്ട് ലഭിക്കാൻ, അതായത് ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് KYC നടപടികൾ പൂർത്തീകരിക്കണമെന്ന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഗ്യാസ് ഏജൻസികൾ പറയുകയാണ്. ഇതിനോടകം തന്നെ പല ആളുകളും അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾ ഈ കാര്യം ഗൗരവത്തിൽ എടുത്തിട്ടില്ല. ഇതിന് ഒരു നിർബന്ധിത അവസാന തീയതി പറഞ്ഞിട്ടില്ല എങ്കിലും അത് ചെയ്യൽ അത്യാവശ്യമാണ്. നേരത്തെ സബ്സിഡിയൊക്കെ ലഭിച്ചിരുന്ന ഉജ്ജ്വൽ യോജന പദ്ധതിയിലുള്ളവർക്ക് മാത്രമായിരുന്നു ഇങ്ങനെ ഒരു KYC നടപടി എങ്കിൽ ഇപ്പോൾ ഗാർഹിക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർക്കെല്ലാം ഇത് വേണം. അതുകൊണ്ട് തന്നെ ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നേക്കാം. ഭാവിയിൽ ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിനും ഗ്യാസ് റീഫിൽ ചെയ്യുന്നതിനും സാധിക്കാതെ വന്നേക്കാം. ആരുടെ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾ സ്ഥലത്തില്ല, അത് വിദേശത്താണ് എങ്കിലോ അല്ലെങ്കിൽ കിടപ്പ് രോഗിയാണ് എങ്കിലോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിലോ റേഷൻ കാർഡിലെ മറ്റൊരാളുടെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റുകയും അയാളുടെ പേരിൽ KYC നടപടികൾ പൂർത്തീകരിക്കേണ്ടതുമാണ്. ഗ്യാസ് ഏജൻസിയിലെത്തിയും അക്ഷയ CSC കേന്ദ്രങ്ങൾ മുഖേനയും മൊബൈൽ ആപ്പ് മുഖേനയും ഈ KYC നടപടികൾ പൂർത്തീകരിക്കാവുന്നതാണ്. അപ്പോൾ ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.